ഗൈസ്, chennaiyin F സിയും ഇന്റർ കാഷിയും വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാൻ റെഡി അല്ല. അതും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് യുവതാരങ്ങളെ എത്തിക്കുന്നു എന്നുള്ളതാണ്. ആദ്യം chennaiyin F സിയിലേക്ക് വരാം. അവർ ഓൾറെഡി നല്ല നല്ല I S L experienced ആയിട്ടുള്ള താരങ്ങളെ എത്തിച്ചിരുന്നു. അതിന് പുറമെ ഇപ്പോൾ inigo martin എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പാനിഷ് സെൻട്രൽ ഫോർവേഡിനെ കൂടി എത്തിക്കുന്നു. ഈ ഒരു താരത്തിന്റെ പ്രത്യേകത ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമായിട്ടുള്ള ഒരു യങ് സ്ട്രൈക്കറാണ് എന്നുള്ളതാണ്. ഇപ്പം ബിൽബാവോ റീജിയനിൽ നിന്നുള്ള താരമാണ്. പക്ഷേ അദ്ദേഹം ഐബാറിന്റെ ഒരു ബി ടീമിലൊക്കെ വേണ്ടി കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കരിയർ നോക്കുമ്പോഴത്തേക്കും ഏതാണ്ട് അമ്പത്തിനാല് മത്സരങ്ങളൊക്കെ കളിച്ചിട്ടുള്ളൂ സോഫാർ. അതിൽ നിന്ന് പന്ത്രണ്ട് ഗോൾ മൂന്ന് അസിസ്റ്റ് എന്ന് പറയുന്ന ആ നമ്പറൊക്കെ ആണുള്ളത്. അത് ഒരുപാട് നമ്പർ ഓഫ് മാച്ചസ് ഒന്നും കളിച്ചായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷേ കരിയറിൽ അദ്ദേഹം കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത് ജോർജിയയിലാണ്. ജോർജിയയിലെ ടോപ്പ് ടയറിൽ രണ്ട് മുപ്പത്തൊന്ന് മത്സരങ്ങളിൽ എട്ട് ഗോളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പം ജോർജിയ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് കൂടുതൽ മത്സരങ്ങൾ കിട്ടിയത്. പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജോർജിയൻ ലീഗിൽ നിന്നാണ് അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ chennaiyin F സിയിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. അല്ലാണ്ട് അദ്ദേഹത്തിന്റെ കരിയർ നോക്കുകയാണെങ്കിൽ ഇപ്പം Spanish lower tier, Georgian top tier already കളിച്ചിട്ടുണ്ട്. പിന്നെ അണ്ടോറൻ ടോപ്പ് ടയർ അവിടേക്കാണ് കളിച്ചിട്ടുള്ളത്. ഒരു യങ് പ്ലെയർ എന്ന നിലയിൽ നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒക്കെ ഒരു സ്റ്റാറ്റുമായിട്ടാണ് വരുന്നത്. നമ്പർ ഓഫ് മാച്ചസ് കുറവാണ് എന്ന് പറയുന്നൊരു കാര്യം മാത്രമാണുള്ളത്. എനിവേ ഇന്റർ കാഷിയുടെ സൈനിങ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ് ആയിട്ട് വരുന്നത്. Nauris Petkevičius എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിത്വേനിയൻ സ്ട്രൈക്കറെയാണ് അവരെത്തിക്കുന്നത്. ഇതും പറഞ്ഞ പോലെ യങ് ആണ്, ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമായിട്ടുള്ള ലിത്വേനിയയുടെ ഇന്റർനാഷണൽ പ്ലെയർ ആണെന്ന് പറയുന്നത് കാര്യം ആലോചിക്കണം. നാല് മത്സരങ്ങൾ ലിത്വേനിയയ്ക്ക് വേണ്ടി ഇതിനോടകം തന്നെ നാഷണൽ ടീമിന് വേണ്ടി കളിച്ചു കഴിഞ്ഞു. ലിത്വേനിയയുടെ പല ഏജ് കാറ്റഗറികളിലൊക്കെ കളിച്ചിട്ടുള്ളൊരു താരമാണ്. ഇങ്ങനത്തെ ഒരു താരത്തെയാണ് ഇന്റർ കാശി അവരുടെ അഞ്ചാമത്തെ വിദേശി എന്ന നിലയിൽ ടീമിലെത്തിക്കുന്നത് എന്നുള്ളതാണ്. fk suduva എന്ന് പറഞ്ഞിട്ടുള്ള ക്ലബ്ബിലാണ് ഏറ്റവും ലേറ്റസ്റ്റ് കളിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പേര് സുപരിചിതമായിരിക്കും. കാരണം കരോളിസിന്റെ ഒരു ക്ലബ്ബായിരുന്നല്ലോ. അദ്ദേഹം ഇവിടേക്ക് വരുന്നതിന് മുമ്പ് എഫ് കെ സുഡുവയുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായിരുന്നു. അവിടെ നിന്നാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒക്കെ എത്തുന്നത്. അദ്ദേഹത്തിന്റെ കരിയറിൽ കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത് ലിത്വേനിയൻ ലീഗിൽ തന്നെയാണ്. നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ആ ഒരു ഡിഫറൻസ് നോക്കണം. അതായത് ഇത്രയും ഒരു ഏജിൽ ഇത്രയും മത്സരങ്ങൾ ലിത്വേനിയൻ ലീഗിൽ തന്നെ കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഇരുപത്തെട്ട് ഗോൾ പന്ത്രണ്ട് അസിസ്റ്റ് എന്ന് പറയുന്ന അത്യാവശ്യം ഭേദപ്പെട്ട ഒരു സ്റ്റാറ്റും നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ബെൽജിയം ലീഗിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഇപ്പം ഫ്രാൻസിലെ ലില്ലിൽ കളിച്ചിട്ടുണ്ട്. അവരുടെ ബി ടീമിലോ മറ്റോ ആയിരുന്നു ഭാഗമായിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ഫ്രഞ്ച് ലീഗ് വണ്ണിലൊന്നും അല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല ഒരു പ്രൊഫൈലുള്ള ഒരു പ്ലെയർ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുമെന്ന് പറയാനാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് പറഞ്ഞ പോലെ ഇന്റർനാഷണൽ പ്ലെയറാണ് നിലവിൽ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇത്രയും നമ്പർ ഓഫ് മാച്ചസ്, അത് അദ്ദേഹം കളിച്ച ലീഗ്, അതൊക്കെ I S എല്ലിലേക്ക് വരുമ്പോഴത്തേക്കും ഇന്റർ കാശി നടത്തിയൊരു നല്ല സൈനിങ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് ഇതിനേക്കാളൊരു പീക്ക് ലെവലിലേക്കൊക്കെ എത്താനുള്ള സാധ്യതകൾ നമുക്ക് ഈ ഒരു പ്രൊഫൈൽ കാണുമ്പോൾ തോന്നുന്നുണ്ട്. സോ that's case. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്? തീർച്ചയായിട്ടും കമന്റ് സെക്ഷൻ. സൈനിങ് ഓഫ്.